നൈസ് പത്തിരീൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ചിക്കൻ തേങ്ങാപ്പാൽ കറിയാണ് കേട്ടോ ഞാനിന്നുണ്ടാക്കിയത്. അതിനായിട്ട് ഒരു മൺചട്ടിയിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ നന്നായി ചേർത്ത് കൊടുത്തിട്ട് രണ്ടാം തേങ്ങാപ്പാലിൽ നന്നായി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ചിക്കൻ നന്നായിട്ട് വെന്ത് വരുമ്പം അതിലേക്ക് നമ്മുടെ സാവൂനരി കുതിർത്ത് വെച്ചത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചിട്ട് ഈ കറിയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറി നല്ല തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സാവൂനരി അരച്ചത് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഒന്നാം തേങ്ങാപ്പാൽ ചേർത്ത് കറി നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പം അതിലേക്ക് തന്നെ ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും തൂക്കി കൊടുക്കാം.